മുരളി മാഷുടെ അനുസ്മരണ ചടങ്ങിന് പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ സാധാരണ നിലയിൽ മറ്റൊരു അനുസ്മരണ ചടങ്ങായിരുന്നെങ്കിൽ മുരളി മാഷനോട് പറഞ്ഞേനെ, സുനിൽ പ്രസംഗിക്കാനുണ്ട്, കൂടുതൽ വർത്തമാനം പറഞ്ഞ് ബോറടിപ്പിക്കണ്ട എന്ന്. ഉറപ്പായും മാഷ് അങ്ങനെ പറയുകയും ചെയ്യും എന്നെനിക്കറിയാം. മാഷില്ലാത്തതുകൊണ്ട് മാഷ് അങ്ങനെ പറഞ്ഞതായി ധരിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന കാര്യം ദീർഘമായൊരു ഉദ്ഘാടന പ്രസംഗമില്ല എന്നുള്ളതാണ്. ഈ ചടങ്ങിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒറ്റ പ്രഭാഷണത്തിൽ അവസാനിപ്പിക്കലായിരിക്കും. അത് പ്രിയപ്പെട്ട സുനിൽ പി ഇളയിടം തന്നെ നിർവഹിക്കുകയും ചെയ്യും. അതിനാവശ്യമായ സമയമെടുക്കുകയും ചെയ്യേണ്ടതില്ല. ചിരിക്കാനും ചിരിപ്പിക്കാനും ഒക്കെയുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് വരുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. മുരളി മാസ്റ്റർ അനുസ്മരണ ചടങ്ങിന് ഇന്ന് വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പത്ത് വർഷത്തെ തുടർച്ചയായ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇന്ന് പത്തോ പതിമൂന്നോ ദിവസത്തെ തുടർച്ചയായ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇന്ന് വയനാട്ടിൽ നിന്നാണ്. ചിലപ്പോൾ ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ തിരിച്ചു പോകേണ്ടി വരും എന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് ഒരു ദിവസം ഇതും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് മണ്ഡലത്തിലെ ചില കാര്യങ്ങളുമായി ഒന്ന് വന്നു പോകാൻ അവസരമുണ്ടായപ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനസ്സിൽ നിന്നും മായാത്ത ചിത്രങ്ങളുമായി വയനാട് ഇങ്ങനെ പിന്നാലെ തന്നെയുണ്ട്. മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം, പറഞ്ഞാൽ തീരാത്ത വിധം ഒരുപക്ഷെ ചൂരൽമല ഇല്ലാതായതിൻ്റെ ദുരന്താനുഭവങ്ങൾ നേരിൽ കാണേണ്ട കാഴ്ച. ഇന്ന് മൂന്ന് മൃതശരീരങ്ങളും ഒരു അവയവഭാഗം കൂടി കിട്ടിയിട്ടുണ്ട് സൂചിപ്പാറയിൽ നിന്ന്. അങ്ങനെ നോക്കിയാൽ ഇതുകൂടി കൂട്ടാതെ ഇരുന്നൂറ്റി ഇരുപത് പേർ മരണപ്പെട്ടും നൂറ്റി തൊണ്ണൂറ്റി ആറ് ആരുടേതെന്നറിയാത്ത ശരീരഭാഗങ്ങളും കൂട്ടിച്ചേർത്ത് മുണ്ടക്കൈ എന്ന് പറയപ്പെടുന്ന ചൂരൽമലയിലെ പുഴയും കടന്നപ്പുറത്ത് പോകുന്ന പ്രദേശം ഒന്നുമില്ലാത്ത വിധം ഒറ്റപ്പെട്ടു പോയതിൻ്റെ നിലവിളികളുടെ നടുവിലാണിന്ന് കേരളമാകെ നിൽക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ ചെറുതായി കേട്ടൊരു ശബ്ദത്തിൽ നിന്ന് ആരംഭിച്ച ആദ്യത്തെ ഉരുൾ, ഒരു മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തേത്, അരമണിക്കൂറിനുള്ളിൽ മൂന്നാമത്തേത്, മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ചലനമറ്റ മനുഷ്യരുടെ, ഏങ്ങിക്കരയാൻ പോലും നിവർത്തിയില്ലാത്ത ചലനമറ്റ മനുഷ്യരുടെ മാത്രം ഭാഗമായി വയനാട് മാറിയ ഒരു ചിത്രം. എത്ര കാലം കഴിഞ്ഞാലാണ് ഇനി അവരുടെ മനസ്സ് മനുഷ്യനിലേക്ക് തിരിച്ചു വരിക എന്ന്, പഴയ സാമൂഹിക സാംസ്കാരിക ചിന്തകളിലേക്ക് തിരിച്ചു വരിക എന്നറിയപ്പെടാത്ത വിധം വയനാട് അതിഭീകരമായൊരു ദുരന്തത്തിന് വിധേയമായ ചിത്രങ്ങളാണ് മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അവിടെ പതിനേഴ് ക്യാമ്പുകളിലും നിലവിളികൾ മാത്രം ഉയരുന്ന അന്തരീക്ഷങ്ങൾ. മേപ്പാടിയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രായമുള്ള ശാന്തമ്മ എന്ന് പറയുന്ന ചേച്ചിയെ കണ്ട് ഞങ്ങൾ നാല് മന്ത്രിമാർ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയുന്നു, മനസ്സിൽ നിറയുന്നത് ഒരേ ഒരു ചിത്രം മാത്രമാണ്. തൊട്ട വീട്ടിൽ മക്കളോടൊപ്പം ഞങ്ങൾ ഓമനിച്ചു വളർത്തിയിരുന്ന രണ്ട് കുട്ടികൾ അനുജൻ്റെ തലയിലേക്ക് വരുന്ന വീടിൻ്റെ സൈഡിലുള്ള കോൺക്രീറ്റ് അനിയൻ്റെ തലയിലേക്ക് പതിക്കാതിരിക്കാൻ ചേട്ടൻ അയാളുടെ തല കൊണ്ട് ആ കോൺക്രീറ്റിനെ ഏറ്റുവാങ്ങി അനിയൻ്റെ തല തുടച്ചു കൊടുക്കുന്നതേ അവർക്ക് ഓർമ്മയുള്ളൂ. ഓടി വരണം എന്ന് നിലവിളികൾ രണ്ടുപേരുടെ ചുണ്ടിൽ നിന്നും ഉയരുന്നുണ്ട്. ഇവർ പത്തോ പതിനേറോ പേർ സ്ത്രീകൾ ഉൾപ്പെടെ ഓടി ചെന്നിട്ടുമുണ്ട്. പക്ഷേ ഒരു പതിനഞ്ച് മീറ്റർ അപ്പുറത്തേക്ക് അവർക്ക് കടക്കാനാകില്ല. താഴ്ന്നുകൊണ്ടേയിരിക്കുകയാണ് ചെളി. നമുക്ക് ചിന്തിക്കാൻ പോലും വഴിയില്ല. ഈ പതിനാറ് പേർ നോക്കി നിൽക്കെ കൈ കാണിച്ചും കയറിട്ടും കയ്യിലെ തോർത്തൂരിയും സാരിയുടെ തല വലിച്ചൂരിയും ആ കുട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ പതിനാറ് പേരുടെയും മുമ്പിൽ വെച്ച ആ രണ്ട് കുട്ടികൾ ഭൂമിയുടെ അടിയിലേക്ക് പതുക്കെ പതുക്കെ താഴ്ന്നു പോകുന്ന ചിത്രം എത്ര കാലം കഴിഞ്ഞാൽ ഇനി മാറ്റാൻ പറ്റുമെന്ന ചോദ്യം അവരുടെ മുമ്പിൽ നിറച്ചു നിൽക്കുന്നുണ്ട്. അവിടെയാകെ മനുഷ്യരുടെ നിലവിളികൾ ഉയരുന്ന ഘട്ടത്തിൽ ചെറുതെങ്കിലും നമുക്ക് തോന്നിയൊരാശ്വാസം, ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ മലയാളം ഒരു മനസ്സായി വയനാടിനെ ചേർത്ത് പിടിക്കാൻ ഓടിച്ചേരുന്നു എന്നുള്ളതാണ്. ഇടക്കാലത്ത് തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വിലയിരുത്തിയൊരു പ്രധാനപ്പെട്ട കാര്യം, ചെറുപ്പക്കാർ ഇങ്ങനെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന്, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ഞാൻ പറഞ്ഞത് ചിഹ്നങ്ങൾ ഒട്ടിക്കുന്ന പ്രവർത്തനമല്ല, തുടർച്ചയായ സംവാദങ്ങളിൽ പോലും ഏർപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുപോയോ എന്ന് പേടിച്ചിരുന്ന സ്ഥലത്ത് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ സ്വയം സമർപ്പിതരായി എത്തിച്ചേരുന്ന കാഴ്ചയും വയനാടിൽ നമുക്ക് കാണാനായി. ഒരു മനസ്സായി നിന്നുകൊണ്ട് നാട് മുഴുവൻ ആ ദുരന്ത നിവാരണ ഘട്ടത്തിൽ അകപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരാൻ നടത്തിയ പ്രവർത്തനമാണ് ഇന്ന് മലയാളം കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രാവിലെ പുലർച്ചയ്ക്ക് നാലര മണിക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവും കേട്ട് മഴയുടെ ആകാശങ്ങളിൽ പറക്കാൻ തയ്യാറായ ആദ്യത്തെ ഹെലികോപ്റ്ററിൽ കയറി വയനാട്ടിലേക്ക് തിരിക്കുമ്പോൾ അകത്തകപ്പെട്ട മനുഷ്യ ശബ്ദങ്ങളെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. പുഴ അതിരൂക്ഷമായ അതിസംഹാരരുദ്രയായി ആടിത്തിമർക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തയല്ലാതെ മറ്റൊന്നും കടക്കാൻ കഴിയാത്ത ദുരന്തപൂർണമായ ഒരന്തരീക്ഷത്തിൽ വൈകുന്നേരമാകുമ്പോഴേക്ക് എത്തിച്ചേർന്ന മുഴുവൻ പേരുടെയും ആത്മസമർപ്പണത്തിൻ്റെ അടയാളപ്പെടുത്തൽ കൊണ്ട് അവരുടെ ശരീരത്തിൽ ചവിട്ടിയും കയറിൽ പിടിച്ചും നാനൂറ്റി എൺപത്താറ് മനുഷ്യർ പുഴ കടന്നെത്തിയപ്പോൾ ഈ ദുരന്തത്തിനിടയിലും വിജയത്തിൻ്റെ പുഞ്ചിരി മനുഷ്യരുടെ മനസ്സിലുണ്ടായി. അപ്പുറത്തുള്ള ജീവനുള്ള മുഴുവൻ ശബ്ദങ്ങളെയും ഇപ്പുറത്തെത്തിക്കുക എന്ന ദൗത്യം വിജയകരമായി ആദ്യഘട്ടത്തിൽ പൂർത്തിയായപ്പോൾ ഒരുപക്ഷെ രാത്രിയിൽ ഇരുന്നിരുന്ന് മരിച്ചു പോകുമായിരുന്ന എത്രയോ പേരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായി എന്നാണ് നമുക്കുള്ള ഏക ആശ്വാസം. അല്ലെങ്കിൽ മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമായിരുന്നു.
സീസ്മോളജിയുടെ പോലും ഡിപ്പാർട്ട്മെൻറ്റ് തലങ്ങളിൽ ഒരു വിധത്തിലും രേഖപ്പെടുത്താത്ത വിധത്തിലുള്ള ചെറുചലനങ്ങൾ ഇന്ന് പൊഴുതനയിലും അമ്പലവയലും ഉണ്ടായി എന്ന കേൾവിയും നമ്മളെ കൂടുതൽ കൂടുതൽ പേടിപ്പിക്കപ്പെടുന്നതാണ്. മനുഷ്യരുടെ ചെവികളിലേക്ക് പുതിയ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നു. എത്ര ശാസ്ത്രം പഠിച്ചാലും പരിശോധിച്ചാലും കാണാത്ത വിധത്തിൽ കെ എസ് ഇ ബിയിലെ സീസ്മോഗ്രാഫിയിലോ അതല്ലെങ്കിൽ നാഷണൽ സീസ്മോഗ്രാഫി സെൻറ്ററിൻ്റെ റിപ്പോർട്ടിലോ കാണാത്ത വിധത്തിലുള്ള ചെറുചലനങ്ങൾ പോലും മനുഷ്യരുടെ മനസ്സുകളിൽ പേടിയുടെ വിത്ത് വിതയ്ക്കുന്ന വിധത്തിൽ ഒരു നാട് ഒറ്റപ്പെട്ട് കിടക്കുമ്പോൾ നിങ്ങളോടെല്ലാവരോടും ആദ്യം അഭ്യർത്ഥിക്കാനുള്ള പ്രശ്നം, മുരളിമാഷയുടെ പുഞ്ചിരിയോർന്ന ഓർമ്മകൾക്ക് മുമ്പിൽ നിന്ന് പറയാനുള്ള വിഷയം, മുരളിമാഷെ പോലെ ഒരു മനുഷ്യനായി മാറാൻ നമുക്ക് സാധ്യമാവുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ. മുരളിമാഷ് പാണ്ഡിത്യം ലാളിത്യത്തോടെ അവതരിപ്പിച്ചിരുന്ന മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകങ്ങളിലൊന്നായിരുന്നു. പാണ്ഡിത്യം ഏറ്റവും ലാളിത്യത്തോടെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു പക്ഷേ പണ്ഡിതനാണെന്ന് നോക്കാതെ ഏറ്റവും ലളിതമായി നമുക്കിടയിലേക്ക് നീട്ടിയ കുട പിടിച്ച് രാഷ്ട്രീയക്കാരന് പാൻറ്റിടാം എന്ന് തെളിയിച്ച് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി ഇരിക്കുമ്പോഴും ബസ്സിൽ കയറി കോലഴിയിലെ പാർട്ടി ലോക്കൽ കമ്മിറ്റിക്ക് പോകാമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് നമ്മളുടെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന ലളിതനായൊരു മനുഷ്യൻ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. വയനാടിനെ നാം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു ടൗൺഷിപ്പ് തന്നെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം കേരളം വയനാടിനു വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മനസ്സായി നിന്നുകൊണ്ട് ഒരുമയുടെ സ്നേഹം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്. ഞാനൊരു ചാനലുകാരനോട് പറഞ്ഞു, കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്യുന്നു, അവർക്ക് പുതിയ ഗൃഹങ്ങളുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുന്ന എല്ലാവരോടും നന്ദി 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 എന്ന് നൂറുവട്ടം പറയുമ്പോഴും ആ കോടികൾ സംഭാവന നൽകൽ മാത്രമല്ല പുനരധിവാസം എന്ന് മൂന്നര കോടി മലയാളിയിൽ അമ്മ ഹൃദയങ്ങൾ പ്രകടിപ്പിച്ച അനുഭവങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ വയനാട് ദുരന്തം നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിച്ചത്. അർദ്ധരാത്രിയിൽ വൈകി മുലയൂട്ടാൻ അമ്മമാരില്ലാത്ത മക്കളുണ്ടെങ്കിൽ റെഡി എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച അമ്മമാരുണ്ട് ഈ കേരളത്തിൽ. നോക്കാൻ ആരുമില്ലെങ്കിൽ ഒപ്പമുള്ള രണ്ട് കുട്ടികളോടൊപ്പം മക്കളെ വളർത്താം എന്ന് പറഞ്ഞ് വിളിച്ച അമ്മമാരുണ്ട് ഈ കേരളത്തിൽ. കേരളത്തിൻ്റെ പുനരധിവാസം മുല കൊടുക്കാൻ തയ്യാറായ അമ്മമാരുടെയും മക്കളോടൊപ്പം ചേർത്ത് പിടിക്കാൻ തയ്യാറായ അമ്മ ഹൃദയങ്ങളുടെയും കൂടി പുനരധിവാസത്തിൻ്റെ സമാനതകളില്ലാത്ത ശബ്ദമാണ്. ഞാൻ ഏറ്റവും അറ്റത്ത് പ്രഭവകേന്ദ്രത്തിനോട് തൊട്ടടുത്ത് വണ്ടിയിൽ പോയും നടന്നും കുന്നുകയറിയുമൊക്കെ പുഞ്ചിരിമറ്റത്തിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ആദിവാസി കോളനിക്കടുത്ത് വരെ എത്തി. അവിടെ ചേനൻ എന്ന ഒരു ആദിവാസിയെ ഞാൻ കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് നോക്കാൻ കോളനിയിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്ന നേരത്താണ് ഞങ്ങൾ കണ്ടത്. ചേനൻ ഒരു തേൻ വിൽക്കുന്ന കർഷകനാണ്. ചേനനും ചേനൻ്റെ ഭാര്യ ചണ്ണയും അവിടെ ആദിവാസി ഊരിൽ തന്നെ താമസിക്കുകയാണ് തുടർച്ചയായും, പലരുടെ കൂട്ടത്തിലും പറഞ്ഞിട്ട് പടിയിറങ്ങാതെ.
ചേനനോട് ചേനൻ ഞങ്ങളോട് പറഞ്ഞു, സാറേ, ഇതിൻ്റെ ശബ്ദം നായയെപ്പോലെ ശ്രദ്ധയോടെ പിടിക്കാൻ എനിക്കാവും. ആദ്യത്തെ മുരൾച്ച കേട്ടപ്പോഴേ ഈ മേഖലയിൽ എല്ലാവരെയും ഞാൻ പടിയിറക്കി. സാറ് നോക്കൂ, താഴത്തെ ആളുകൾ പലരും മരിച്ചുപോയി, പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിലാരും മരിച്ചില്ല. ഈ വീടിൻ്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന പതിനാല് പേരെയും ഞാൻ പടിയിറക്കി. എന്നിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും മുകളിലേക്ക്, ഏത് ഈ പ്രഭവ കേന്ദ്രത്തിൻ്റെ അടുത്ത് തന്നെയുള്ള കേന്ദ്രത്തിലേക്ക് പടികയറിപ്പോയത്. ഞങ്ങളുടെ കൂട്ടത്തിലൊരാൾ ചേനനോട് ചോദിച്ചു, ചേനൻ എന്നല്ല ചേനൻ എന്നാണ് അയാളുടെ പേര്, ചേനനോട് ചോദിച്ചു, ചേനൻ ചേട്ടന് പേടിയുണ്ടായില്ലേ? അയാൾ എൻ്റെ കൈ പിടിച്ചിരിക്കുന്ന നേരമായിരുന്നു. എൻ്റെ കൈ ഒന്നുകൂടി മുറുക്കിയിട്ട് ആ മനുഷ്യൻ ചോദിക്കുകയാണ്, പത്തോ എഴുപത്തിനാലോ വയസ്സായ ആദിവാസി ഞങ്ങളോട് പറയുകയാണ്, പേടിച്ചാൽ പിന്നെ ജീവിക്കാൻ പറ്റുമോ സാർ? ഇതൊരു ആദിവാസിയുടെ മറുപടിയാണ്, മണ്ണറിയുന്ന ഒരാളുടെ മറുപടിയാണ്. പേടിച്ചാൽ പേടിച്ചാൽ നമുക്ക് ജീവിക്കാനാകില്ല. പക്ഷേ പേടിയില്ലാതെ ജീവിക്കുമ്പോഴും മനുഷ്യന് വേണ്ടി ചിലത് മാറ്റിവെക്കാൻ നമ്മളുടെ കയ്യിലുണ്ടാകണം. അത് നമ്മളെ പഠിപ്പിച്ചയാളാണ് മുരളി മാഷ്. മുരളി മാഷ് ജീവിതം കൊണ്ട് കുട്ടികളെ പഠിപ്പിച്ചയാളല്ല, മരിച്ചിട്ടും കുട്ടികളെ പഠിപ്പിച്ചയാളാണ്. അതാണ് മുരളി മാഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായി എനിക്ക് തോന്നിയത്. അതിഭീകരമായിട്ടുള്ള ക്യാൻസറിനെ നേരിടുകയും ഏതാനും സമയങ്ങൾക്കുള്ളിൽ ഒരു പക്ഷേ യാത്ര പറഞ്ഞു പോകേണ്ടി വരികയും ചെയ്യും എന്ന് നമ്മളെക്കാൾ കൂടുതൽ മാഷക്ക് തോന്നിയ ഘട്ടത്തിലും മാഷ് തമാശകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മാഷ് പറഞ്ഞ തമാശകൾ പറയാനാകുന്നതും പറയാനാകാത്തതുമുണ്ട്. നമ്മളോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറഞ്ഞ എത്രയോ തമാശകൾ. മാഷ് എന്നെ പഠിപ്പിക്കാതെ പോയ എൻ്റെ ഏറ്റവും നല്ല അധ്യാപകനാണ്. ഞാൻ സെൻറ്റ് തോമസ് കോളേജിൽ മാഷ് പഠിപ്പിക്കുമ്പോൾ ഞാൻ തമ്പി മാഷൊക്കെ ഇരിക്കുന്ന കേരളവർമ്മ കോളേജിലാണ് പഠിച്ചിരുന്നത്. കേരളവർമ്മ കോളേജിലെ ബി എസ് സി കഴിഞ്ഞ് പാസ്സാകും വരെ സെൻറ്റ് തോമസ് കോളേജിൽ പോകാനോ മാഷിൻ്റെ ക്ലാസ് കേൾക്കാനോ എനിക്ക് അവസരം ഉണ്ടായിട്ടില്ല. പക്ഷേ മാഷ് ഞങ്ങളെല്ലാം പഠിപ്പിക്കാതെ പോയ ഞങ്ങളുടെ എല്ലാം അധ്യാപകനാണ്. എത്ര ലളിതമായിട്ടാണ് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുക എന്ന് മാഷ് നമ്മളെ പഠിപ്പിച്ചു. മാഷും ശങ്കറും കൂടി ഞാൻ അവസാനം കാണുന്നത് മാഷ് മരിക്കുന്നതിന് ചെറിയ മണിക്കൂറുകൾക്ക് മുമ്പ് നന്ദനത്തിൽ ചേർന്ന ഒരു ചെറിയ പരിപാടിയിലാണ്. സാധാരണ മാഷെ കാണുമ്പോൾ കാണുന്ന ആത്മവിശ്വാസം മാഷക്കുണ്ടോ എന്നറിയാത്തത് കൊണ്ട് ഞാൻ ആദ്യം അടുത്ത് പോയില്ല. മാഷിനോട് മാടി വിളിച്ചിട്ട് പറഞ്ഞു, പകരുന്ന അസുഖമാണെന്ന് കരുതിയിട്ടാണോ മാറി നിൽക്കുന്നത്? അപ്പോഴും ഒരു തമാശയാണ്. കെട്ടിപ്പിടിച്ചടുത്തിരിക്കുമ്പോൾ മാഷ് പറഞ്ഞ തമാശകൾ ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ ഓർത്തു വെക്കാനുള്ളതുണ്ടാകും. ഞാൻ കുട്ടിയും മാഷ് അധ്യാപകനുമാണെന്ന് മാഷൊരിക്കലും കരുതിയിട്ടില്ല. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ, ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുമ്പോൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരിക്കുമ്പോൾ ഗൗരവക്കാരനായ ഒരു രാഷ്ട്രീയക്കാരൻ പറയാൻ പറ്റാത്ത എല്ലാ തമാശകളും എല്ലാ രാഷ്ട്രീയവും ജീവിതത്തിൻ്റെ പച്ചയായ രാഷ്ട്രീയമായി മാഷ് പറഞ്ഞു വച്ചിട്ടുണ്ട്. അതായിരുന്നു മാഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. മാഷ് അധ്യാപകൻ മാത്രമായിരുന്നില്ല, അധ്യാപകരെ പഠിപ്പിച്ച എത്രയോ സമിതികളിൽ അംഗമായിരുന്നു. എ കെ പി സി ടിയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു മാഷ് എന്നാണ് എൻ്റെ ധാരണ. മാഷ് സെനറ്റ് അംഗമായിരുന്നു കുസാറ്റിലെയും കാലിക്കറ്റിലെയും ഒക്കെ. മാഷ് നല്ല രാഷ്ട്രീയ നേതാവായിരുന്നു എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ തൃശ്ശൂരിൻ്റെ ഒരു സാംസ്കാരിക മുഖമാണ്. ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ സമാനതകളില്ലാത്ത വിധം ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു രാഷ്ട്രീയ മുഖമാണ് മുരളിമാഷിലൂടെയും ദത്തുമാഷ്ട നഷ്ടത്തിലൂടെയും യഥാർത്ഥത്തിൽ ഈ മലയാളത്തിന് നഷ്ടപ്പെട്ടത് എന്നാണ് വളരെ ഓർമ്മകളിൽ നിന്ന് അയവിറക്കുമ്പോൾ തോന്നുന്ന ഒരു പ്രത്യേക കാര്യം. ദത്തുമാഷും മുരളിമാഷും ഉണ്ടായിരുന്ന കാലത്ത് സാംസ്കാരിക പ്രവർത്തനത്തിന് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് മറ്റൊരു വഴി തേടേണ്ടി വരുമായിരുന്നില്ല. പ്രകാശ് കാരാട്ട് തന്നെ എഴുതിയതുപോലെ ഇ എം എസ് സ്മൃതിക്കെത്തുമ്പോൾ ഏറ്റവും നല്ല സ്വീകരണം നൽകിയിരുന്ന ആളുകളിൽ ഒരാളായിരുന്നു മാഷ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ വിധത്തിലുള്ള നമ്മുടെ നാട്ടിലെല്ലാ പ്രവർത്തനങ്ങളെയും ഏറ്റവും ആഴത്തിൽ സ്പർശിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ മാഷക്കും മാഷ് ഉയർത്തിപ്പിടിച്ചിരുന്ന സംസ്കാരത്തിനും മാഷുടെ പ്രദേശത്തിനും സാധ്യമായിട്ടുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കോളേജ് അധ്യാപകനായി മാഷ്. പിന്നെ ജീവിതത്തിൻ്റെ ഒരു നല്ല കാലം മുഴുവൻ ഔപചാരികമായും അനൗപചാരികമായും മക്കളെ പഠിപ്പിച്ചു, കുട്ടികളെ പഠിപ്പിച്ചു. അവസാനം മരിക്കുമ്പോഴും മാഷ് തീരുമാനിച്ചു തൻ്റെ മൃതശരീരം മരണത്തിന് ശേഷവും കുട്ടികൾക്ക് പഠിക്കാനായി മെഡിക്കൽ കോളേജിലേക്ക് കൈമാറുക. ജീവിതകാലം മുഴുവൻ ഒരു അധ്യാപകനായിരിക്കുക എന്നതിനേക്കാൾ വലിയ ആത്മവിശ്വാസവും സന്തോഷവും ഏതാണുള്ളത്? കാവുമ്പായി ബാലകൃഷ്ണനെ പോലെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദം വരെയുള്ള ഉയർന്ന ചുമതലകൾ വഹിച്ച, കാസർഗോഡ് മുതൽ പാറശാല വരെ കേരളത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങൾക്കും പേരെടുത്തു പറയാനും ശബ്ദം കേട്ടാൽ തിരിച്ചറിയാനും കഴിയുന്ന സുനിൽ പി ഇളയിടത്തിനെ പോലെ ഒരാളുടെ സാന്നിധ്യമുള്ള ഈ യോഗത്തിൽ ഉദ്ഘാടകനായി വരുന്നത് അഞ്ചു വർഷക്കാലത്തെ പ്രത്യേകതയാണ്. ഇത് കഴിഞ്ഞാൽ മുൻ മന്ത്രിയാകും, മുൻ എം എൽ എ ആകും, സീറ്റ് പതുക്കെ പിറകിലേക്ക് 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 പോയി ഏതെങ്കിലും ഒരിടത്ത് ചെന്നെത്തും. പക്ഷേ ഒരു അധ്യാപകൻ്റെ സ്ഥാനം ഒരിക്കലും നമ്മുടെ ആരുടെയും മനസ്സിൽ നിന്നും ആയില്ല. നമുക്കൊരു അധ്യാപകനെ സ്നേഹ പോലെ സ്നേഹമുള്ള ആരോടാണ്? ഒരു അധ്യാപകൻ്റെ സ്ഥാനം ഒരിക്കലും ജീവിതം കൊണ്ട് മാത്രം പറഞ്ഞു വെക്കാനാകില്ല എന്ന് നമ്മളെ പഠിപ്പിച്ച് ജീവിതത്തിന് ശേഷവും മരണത്തിലും ഒരു മൃതശരീരമായി കുട്ടികൾക്ക് പഠിക്കാൻ അവരുടെ മുമ്പിൽ നിവർന്നു കിടക്കുന്ന മുരളിമാഷ് സമാനതകളില്ലാത്ത വിധം അധ്യാപക ജീവിതത്തിൻ്റെയും മലയാളത്തിൻ്റെ മനുഷ്യത്വപൂർണ്ണമായിട്ടുള്ള ഇടപെടലുകളുടെയും സ്പന്ദനങ്ങളുടെയും ആകെ പ്രതീക്ഷയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ടാവുക എപ്പോഴും മക്കളെക്കുറിച്ചിട്ടുള്ള ചിന്തകളായിരിക്കും. നല്ല മനുഷ്യരെ ഉണ്ടാക്കുക എന്ന ഒരു പ്രയത്നത്തിലേക്ക് മലയാളി പോകേണ്ട ഒരു പ്രത്യേക ഘട്ടമുണ്ട്. അതിന് ഉണ്ടാകേണ്ടി വന്ന കാരണങ്ങളൊക്കെ ഇവിടെ ഒരു പക്ഷേ സുനിൽ ചേട്ടൻ തന്നെ നിങ്ങളോട് സംസാരത്തിനിടയിൽ സൂചിപ്പിക്കുമായിരിക്കും. യഥാർത്ഥത്തിൽ മലയാളി ഒരു ആത്മപരിശോധന നടത്തേണ്ട ഘട്ടമാണ്.
ഞങ്ങളുടെ മുമ്പിൽ പണ്ട് കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായി ജനപ്രതിനിധി എന്ന നിലയിൽ ഈ മെയ് ജൂൺ ജൂലൈ മാസക്കാലം ഒരു സീസൺ പോലെ കൊടുത്തു തീർക്കുന്ന കുട്ടികളുടെ എ പ്ലസിൻ്റെ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ രക്ഷകർത്താക്കൾക്കുള്ള അഭിമാനം ചെറുതല്ല എ പ്ലസ് നേടിയ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ. ഞങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, മക്കൾ ആരാവണം എന്നാണ് ആഗ്രഹം. ഓ, ഒരു വലിയ ലിസ്റ്റാണ് ഇങ്ങനെ വരിക, ഒരു വെള്ളപ്പൊക്കം പോലെ, ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ, ഒരു ഉരുൾപൊട്ടലിൻ്റെ ജലം പോലെ. I A S ആകണം, I F S ആകണം, I P S ആകണം, ജഡ്ജിയാവണം, വക്കീലാകണം, ശാസ്ത്രജ്ഞനാകണം, പ്രൊഫസറാകണം, വക്കീലാകണം, ഇങ്ങനെ പല പല വിധത്തിൽ മക്കളെക്കുറിച്ച് കാണുന്ന സ്വപ്നങ്ങളുടെ ഒരു നീണ്ട ചിന്തയിലാണ് മലയാളം ഇപ്പോൾ എപ്പോഴും. ഞാൻ കേരളവർമ്മ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ വന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എം ഇ എസ് കോളേജിൽ ഞാൻ ഒരു മാസം ഒന്നാം ഗ്രൂപ്പിന് ചേർന്നു. എനിക്ക് ഒന്നാം ഗ്രൂപ്പ് മാത്തമാറ്റിക്സ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഒന്നാം ഗ്രൂപ്പുകാരനാകണമെന്നൊരാഗ്രഹം. ഞാൻ ജനിച്ചത് യഥാർത്ഥത്തിൽ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലാണ്. അതിനടുത്തുള്ള എം ഇ എസ് കോളേജിൽ ഒരു മാസം ചേർന്നു. കേരളവർമ്മ പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം ഉണ്ടായിരുന്നത്. കേരളവർമ്മ കോളേജിൽ തിരിച്ചു ചേരാൻ വരുമ്പോഴും പൊന്നാനി എം ഇ എസ് കോളേജിൽ പോയി ഫസ്റ്റ് ഗ്രൂപ്പിന് ചേരണം എന്ന കാർഡ് കിട്ടിയപ്പോൾ ചേരാൻ പോയപ്പോഴും അച്ഛൻ ചോദിച്ചൊരു ചോദ്യം, എസ് എൻ കോളേജിൽ പോയി പഠിച്ചാൽ പോരെ എന്നാണ്. അച്ഛൻ്റെ ധാരണ ചെമ്മാപ്പള്ളി വഴി ആത്മാവിൻ്റെ മുമ്പിലൂടെ പോകുന്ന കെ കെ മേനോൻ ബസ്സിൽ കയറിയിരുന്നാൽ മോന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അങ്ങോട്ടും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ടും എത്തിച്ചേരാൻ പറ്റും. പതിനഞ്ച് മിനിറ്റിൻ്റെ ദൈർഘ്യത്തിൽ കോളേജിൽ പോവുകയും കോളേജിൽ നിന്ന് വരികയും ചെയ്യുന്ന ഒരു കുഞ്ഞായിരിക്കും ഞാൻ എന്നാണ് സത്യത്തിൽ പ്രീ ഡിഗ്രിക്ക് ചേരണമെന്ന ആഗ്രഹം പറയുമ്പോൾ അച്ഛൻ്റെ ധാരണ. ഞാൻ കേരളവർമ്മ കോളേജിൽ ചേർന്നത് എൻ്റെ ജീവിതത്തിലൊരു വലിയ സ്വപ്നമായിരുന്നു. ഇപ്പോൾ കേരളവർമ്മ കോളേജിലേക്കോ സെൻറ്റ് തോമസ് കോളേജിലേക്കോ വിമല കോളേജിലേക്കോ സെൻറ്റ് മേരീസ് കോളേജിലേക്കോ അപേക്ഷ മേടിക്കാൻ അന്തിക്കാട്ടെ ഒരു രക്ഷകർത്താവ് ബസ് കയറി വരുന്ന നേരം കൊണ്ട് വീട്ടിലിരിക്കുന്ന കുട്ടി ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയ യൂണിവേഴ്സിറ്റിയുമായി കരാറുണ്ടാക്കി കഴിഞ്ഞ് കാണും. എ ടി എം കാർഡ് വീട്ടിൽ വെച്ചിട്ടാണ് അച്ഛൻ പോയതെങ്കിൽ ടിക്കറ്റും അവിടെ അടയ്ക്കാനുള്ള ഫീസും കുട്ടി അടച്ചും കാണും. ലോകം ചെറുതാവുകയും ചിന്തകൾ വലുതാവുകയും ചെയ്യുന്നൊരു കാലത്ത് മുരളിമാഷെ പോലെ ലാളിത്യത്തെ പാണ്ഡിത്യത്തെ ലാളിത്യമാക്കിയ ഒരു മനുഷ്യസ്നേഹിയുടെ ഓർമ്മകളിൽ നിന്ന് നോക്കുമ്പോൾ മക്കളാരാകും എന്ന ചോദ്യം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നാം തിരിച്ചറിയും. മക്കളാരാക്കും എന്ന ചോദ്യം എപ്പോഴും കമ്പോളം നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കച്ചവടവൽക്കരിക്കപ്പെട്ട ഒരു കാലം പുതിയ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മളോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം മക്കളെ ആരാക്കും എന്ന ചോദ്യമാണ്. മുരളിമാഷയുടെ നിറഞ്ഞ പുഞ്ചിരി മനസ്സിൽ സൂക്ഷിച്ച് സാഹിത്യ അക്കാദമിയുടെ ഈ ഹാളിൻ്റെ ചുറ്റുമിരിക്കുന്ന എല്ലാ സാഹിത്യകാരന്മാരെയും മനസ്സിലോർത്ത് തിരിച്ചു പോരുമ്പോൾ കമ്പോളത്തിൻ്റെ ചോദ്യത്തിന് നാം ഉത്തരം പറയാൻ നിർബന്ധിതരാണ്. മക്കളെ ആരാക്കും എന്ന കമ്പോളത്തിൻ്റെ ചോദ്യത്തിനോട് ശിരസുയർത്തിപ്പിടിച്ചുകൊണ്ട് മുരളിമാഷയുടെ ഓർമ്മ നിലനിർത്തി നമുക്ക് പറയാൻ പറ്റണം, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ മനുഷ്യരാക്കും എന്ന് പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാലത്തിൻ്റെ നടുവിലാണ് നാം ജീവിക്കുന്നത് എന്ന തിരിച്ചറിവ് മാത്രം സമൂഹത്തിനോട് പങ്കുവെക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് മുരളിമാഷയുടെ ദീപ്തമായ മറക്കാത്ത മനസ്സിൽ നിറഞ്ഞേ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മൂർത്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.